ഒരു കളി ഏതാണെന്നറിയോ? അറിയോ? യെസ്, വടംവലി. ഇവിടെ നിങ്ങൾ വടം വലിക്കാൻ പോണ, പക്ഷെ ഇവിടെ വടമില്ല. വടമില്ലാതെ വടം സങ്കല്പിച്ച് ആണുങ്ങൾ ഒരു സൈഡിൽ നിൽക്കുക, പെണ്ണുങ്ങൾ ഒരു സൈഡിൽ നിൽക്കുക.
ആ, ഈ തിരുമേനി ഇപ്പൊ ആകെ പ്രശ്നമായല്ലോ. വടമില്ലാണ്ട് ഇപ്പൊ എങ്ങനെയാ വലിക്കുക?
അപ്പൊ കാണിച്ചു കാണിച്ചു കാണിച്ചു.
ഒരു ഉഴുന്നുവട
പെണ്ണുങ്ങളെ സൈഡിൽ, ആണുങ്ങളെ സൈഡിൽ പോവാം.
ആ.
പെണ്ണുങ്ങളെ സൈഡിലേക്ക്, ആണുങ്ങളെ സൈഡിലേക്ക്.
പെണ്ണുങ്ങൾ അങ്ങോട്ട് പോവാ. ഒരു പക്ഷഭേദം വേണ്ട, അല്ലേ?
മൊബൈലൊക്കെ സൈഡിൽ വെച്ചോളൂ.
ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് വരിക. ആ.
ഇവിടെ, ഇവിടെ, ഇവിടെ.
ഈ പെൺകുട്ടികളൊക്കെ ഇങ്ങോട്ട് വന്നോളൂ.
അവിടെ ഇല്ല.
കുട്ടികളെന്ന് പറയുമ്പോൾ സുഖണ്ടേ? അതുകൊണ്ടാണ് അവർക്ക് കേൾക്കുമ്പോൾ സുഖമുണ്ട്. കുട്ടികളെന്ന് പറയുമ്പോൾ വന്നോളൂ.
വരൂ, വരൂ, വരൂ. അപ്പൊ അതാ സൈഡിൽ നിൽക്കൂ.
വന്നോളൂ. ആ. ആ.
നമ്മള് കയറില്ല.
ആൺകുട്ടികളൊക്കെ അവിടെ വന്നോളൂ.
കയറില്ലാണ്ട് നിങ്ങൾ എങ്ങനെ വടം വലിക്കുക? ഒന്ന് കാണിച്ചേ. ആ ഒരു ആക്ഷൻ.
കയറില്ലാണ്ട് എങ്ങനെയാ വലിക്കുക?
ആ, വരൂ, വരൂ, വരൂ.
എങ്ങനെയാ വലിക്കുക? കയറില്ലാണ്ട് എങ്ങനെയാ വലിക്കുക?
കയറില്ല. കയറില്ലാണ്ട് കാണിക്കാം. വരൂ, വരൂ. ഇത് ഞാൻ പറഞ്ഞില്ല, ഇതൊരു സൗഹാർദ്ദ മത്സരമാണ്. വലിച്ചു തള്ളിയിടരുത് കേട്ടോ.
അല്ല തിരുമേനി, ആകെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും.
വരൂ, വരൂ, വരൂ.
ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും തിരുമേനി. അതൊന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കില്ല, എങ്ങനെയാ അതിന്റെ കൺഫ്യൂഷൻ?
ആ, പറഞ്ഞോളൂ.
കാരണം കയറില്ലാണ്ട് ഇപ്പൊ എങ്ങനെയാ വലിക്കുക സംശയം ഉണ്ടാവും.
അതെ, അതെ, അതെ.
അതൊന്ന് വിശദമായി.
അത് ഞാൻ പറയും. ഫസ്റ്റ് നിങ്ങൾ വലിക്കാൻ നിൽക്കുക. നിൽക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങോട്ട് ആക്കുമ്പോൾ ആണുങ്ങൾ അങ്ങോട്ട് വലിക്കുക, ഇങ്ങോട്ടാക്കുമ്പോൾ പെണ്ണുങ്ങൾ ഇങ്ങോട്ട് വലിക്കുക.
ആ.
കൈ കേട്ടോ?
മനസ്സിലായല്ലോ?
മനസ്സിലായോ?
ഇങ്ങോട്ട് കൈ വലിക്കുക.
ഞാൻ കൈ കൊണ്ട് കാണിക്കും. ഇങ്ങോട്ടാകുമ്പോൾ പെണ്ണുങ്ങൾ വലിക്കുക, അപ്പൊ ആണുങ്ങൾ വിട്ടു കൊടുക്കുക കയറ്.
ആ.
ഇങ്ങോട്ടാകുമ്പോൾ എന്ത് ചെയ്യുക? ആണുങ്ങൾ വലിക്കുക, പെണ്ണുങ്ങൾ കയറ് വിട്ടു കൊടുക്കുക. അപ്പൊ സ്റ്റഡി നിന്നോളൂ. കയറ്, കയറ്, കയറുണ്ട്. ആ, അതെ. ആ. മുന്നിൽ ചേച്ചി. ആ, യെസ്. റെഡി അല്ലേ? ജസ്റ്റ് ഒന്ന് വലിച്ചേ, ജസ്റ്റ് ഒന്ന് വലിച്ചേ. ആ, ഓക്കെ. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വരണം. ഇവിടുന്ന് വലിക്കുമ്പോ അവിടുന്ന് ഇങ്ങോട്ട്. യെസ്. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോ അങ്ങോട്ട് പോകും. റെഡി ഉണ്ടാ? അപ്പൊ ഓക്കെ.
അല്ല, ഇത്
റെഡി അല്ലേ?
ഇദ്ദേഹം ആരുടെ പത്നിയാ? ആ, അപ്പൊ കുഴപ്പമില്ല, വന്നിടിച്ചാലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. സംശയം തീർന്നു മാത്രം.
ഓക്കെ, റെഡി അല്ലേ? റെഡി. പറയാം. കൈ നോക്കിയോ, ഇങ്ങോട്ടാണെങ്കിൽ വലിക്കുക, നിങ്ങൾ വിട്ടു കൊടുക്കണം.
എന്തോ സംഭവിക്കാട്ടോ, പിടിയില്ല.
Ready?
ആ.
Ready, set.
ആ.
1, 2, 3.
അത് വിട്ടില്ല, ഒരു രക്ഷയില്ല. ആ.
വലി, വലി, ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
എത്ര വലിച്ചിട്ടും കാര്യമില്ല.
അങ്ങോട്ട്, ഇങ്ങോട്ട് വലി.
ആ. നിങ്ങൾ വലിക്ക്.
ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
ആ.
ഇനി അങ്ങോട്ട്.
ആ, മ്യൂസിക് പോട്ടെ. ആ.
വലി, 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 ആ, ആ, കൈ എടുക്കൂ, കൈ എടുക്കൂ. വലി, വലി, വലി. ആ, ആ, വലി, കൈ എടുക്കൂ. ആ, ആഞ്ഞു വലി, ആഞ്ഞു വലി, ആഞ്ഞു വലി. ആഞ്ഞു വലി, വിട്ടുകൊടുക്കരുത്. വലിക്കൂ, വലിക്കൂ, വലിക്കൂ. ആ, വിട്ടുകൊടുക്ക്. വലിക്കൂ, വലിക്കൂ, വലിക്കൂ. വലിക്കൂ, വലിക്കൂ. പിടിക്ക്, വലിക്ക്, വലിക്ക്, വിടരുത്, വിടരുത്. ആ, വലി, വലി, വലി. വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. ടൈറ്റ്, ടൈറ്റ്, ടൈറ്റ് പിടിക്കൂ. ടൈറ്റ് പിടിക്കൂ. കൈ രണ്ട് ഭാഗം വിടരുത്. അതാ ഞാൻ കയറ് കട്ട് ചെയ്യാൻ പോകുന്നു. വലി, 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 വലി. വലി, വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. വലി, വലി, വലി. കയറ് കട്ട് ചെയ്ത വീണ നിങ്ങള്. കയറ് കട്ട് ചെയ്ത വീണ് പോണ്ടേ?
ഇല്ല, ആരും വീണിട്ടില്ല.
വീണില്ല.
അപ്പൊ അത് കള്ളക്കളിയാണ്, ആരും വലിച്ചിട്ടില്ല എന്നുള്ള അർത്ഥം.
കള്ളക്കളിയാണ്.
കയറ് കെട്ടിയത് തിരുമേനി ആളെ പറ്റിക്കാൻ വേണ്ടി ഇതൊക്കെ ഒരു മ്യൂസിക്.
അതെ അതെ അതെ, കയറ് കെട്ടിയത് വീഴണ്ടേ? അപ്പൊ നിങ്ങളാരും വലിച്ചില്ല.
തമ്പുരാനെ, നമ്മൾ വിചാരിച്ചതേ ഇവര് കയറ് വലിച്ചു പിടിച്ച് വീഴുന്ന കട്ട് ചെയ്തപ്പോ.
ആ അതെ അതെ, വീണില്ല.
പക്ഷെ എല്ലാരും ഒരു അഡ്ജസ്റ്റ്മെന്റിൽ നിൽക്കുക, ആരും വലിക്കില്ല എന്നിപ്പോ മനസ്സിലായില്ലേ?
ആ അതെ ആ
ഇനി നമുക്ക് ഒരു പാട്ടിട്ട് കൊടുത്താലോ?
അതെ അതെ, അടിപൊളി ഡാൻസ്.
കപ്പിൾസിന് വന്നേ, കപ്പിൾസിന് വന്നേ, കപ്പിൾസ് മാത്രം.
കപ്പിൾസ് നിൽക്കൂ.
ഇവിടെ വരിക, വന്നോളൂ. ഒരു മണി വിചാരിക്കണ്ട, ഒരു മ്യൂസിക് ഇട്ട് കൊടുത്താണ് തകർക്കാം അല്ലേ?
ആ ഒരു മ്യൂസിക് മോനെ,
ഒരു രണ്ട് സ്റ്റെപ്പ് നമുക്ക് വേണ്ടുന്ന കാഴ്ച കൊടുക്കാം. ഏതൊക്കെ കളിക്കുന്നു പറയട്ടെ.
ഒരു പാട്ടിന്റെ പല്ലവി മാത്രം കേട്ടോ. അതെന്താ ജഡ്ജസ് നിങ്ങളാണ്, ആരാ നന്നായിട്ട് കളിച്ചത് അവർക്ക് സമ്മാനം.
ആ ആ അവർക്ക് സമ്മാനം.
ഓക്കെ,
ആ
റെഡി?
തകർക്ക. ചെറുപ്പക്കാരായിട്ട് ആലോചിക്കാൻ അങ്ങോട്ട് പടയ്ക്കാം.
ആ അതെ അതെ, മോനട്ടോ ഐസ്.
ആ മൂട് മൂട് മൂട്.
ആ
All the best.
ഇളകി കളിക്കൂ, ഇളകി കളിക്കൂ.
കളിക്കണം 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 കളിക്കണം. കയ്യടി പോരട്ടെ, കയ്യടി പോരട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ, നല്ല കൈയടി.
ഇതിലെ ജഡ്ജ് നിങ്ങൾ ഓരോരുത്തരാണ് കേട്ടോ.
നെക്സ്റ്റ്.
ആർക്കാ സമ്മാനം കൊടുക്കുന്നത് ലാസ്റ്റ് നിങ്ങൾ പറയണം കേട്ടോ.
അതെ അതെ, അപ്പൊ നിങ്ങൾ മാറി നിൽക്കും, അടുത്ത കപ്പിൾസ് വരും.
ആയിക്കോട്ടെ. ആ
ഇത് കഴിഞ്ഞിട്ട് ഞാൻ പാട്ട് പാടണം. മാപ്പു തരൂ.
എന്തിനാ മാപ്പ് ചോദിച്ചത് മനസ്സിലായില്ല. അതിനെന്തിനാ മാപ്പ് പറയണേ? ഇതൊക്കെ തന്നെ സന്തോഷമല്ലേ അല്ലേ?
അടുത്ത കപ്പിൾസ്, അടുത്ത കപ്പിൾസ് വരും, അടുത്ത കപ്പിൾസ് വരും.
ആ ഇങ്ങനത്തെ സന്ദർഭങ്ങളാണ് അതൊക്കെ ഉപയോഗിക്കേണ്ടത്.
അടുത്ത ചെറുപ്പക്കാരാണ് അവര്, അടുത്ത പ്രായമുള്ള ആളുകൾ, യുവമിത്രങ്ങൾ
ആ അടുത്ത് വരിക, അടുത്ത് വരിക. ഒരു യുവമിത്രങ്ങൾ വരിക. ആ തലക്കിൽ തന്നെ തലക്കിൽ തന്നെ പോന്നോട്ടെ. എവിടെ ആയിക്കൂടെ? ഇദ്ദേഹത്തിന് ഓണറാരാ?
വരും വരും.
ഇദ്ദേഹത്തിന് ഓണർ ഓണർ ഓണർ.
ഇത് പൊളിക്കും പൊളിക്കും.
ആ ഓണർ എത്തി, ഓണർ എത്തി.
ആ റെഡി,
ഓണം മൂട് പൊളിക്കും, ഓണം മൂട്. ആ
കളിച്ചോ കളിച്ചോ. ആ ഇട്ടോ ഇട്ടോ.
തകർക്കണം കേട്ടോ. ആ
റെഡി. ആ ആ ആ ആ, ഏത് പാട്ടാലും കളിച്ചോ.
കയ്യടി പോട്ടെ, കയ്യടി പോട്ടെ.
ആ ഓക്കെ,
ആ, കയ്യടി കൊടുക്കണം. സന്തോഷം. ഇവിടെ നിന്നേ.
നെക്സ്റ്റ് നമ്മളെ വർഗീസ് സാറ്.
ഇദ്ദേഹത്തിനെ കാണുമ്പോ ആരെങ്കിലും ചായ തോന്നുന്നുണ്ടോ?
വർഗീസ് സാർ വരും.
എന്റെ ഒരു തോന്നലാണേ.
വർഗീസ് സാറിന്റെ പ്രിയ പത്നി വരൂ വരൂ.
സിനിമാ നടന്മാരാരെങ്കിലും ചായ തോന്നുന്നുണ്ടോ? ആ, എനിക്ക് ആരാ തോന്നിയെന്നറിയോ?
മാഡം, മാഡം, വരൂ വരൂ.
നമ്മുടെ അശോകേട്ടന്റെ മോനല്ലേ ഇപ്പൊ നായകനായി പോയി, അർജുൻ.
പ്ലീസ് പ്ലീസ്, നിങ്ങൾ ചിരിക്കുന്ന വരൂ വരൂ.
അദ്ദേഹത്തിന് ഒരു ചായ ഉണ്ടെങ്കിൽ ഒരു കൈ കൊടുക്കാം, ഇല്ലെങ്കിൽ കൈ ആ, അടുത്ത വരട്ടെ, അടുത്ത വരട്ടെ.
ജസ്റ്റ് കളി. ഇദ്ദേഹത്തിന് മാഡം ഉണ്ടല്ലോ, വരൂ.
ആ വർഗീസ് സാറിന് തകർക്കാനുള്ള പരിപാടി വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞു.
വർഗീസ് സാർ വരൂ. വൈഫ് വരൂ.
ചാക്യാരെ, ഇതൊക്കെ അങ്ങ് നിരീക്ഷില്ല, വന്നേനില്ല, എന്താ ചെയ്യാ?
പത്നി വരൂ, പത്നി വരൂ, വരൂ വരൂ.
എന്നാലും നമ്മളെ മനസ്സ് നിറയുമ്പോൾ അതിന്റെ ഒരു സന്തോഷം അത് വേറെ അല്ലേ? ഇതൊക്കെ ഒരു സന്തോഷത്തിന്റെ ഭാഗമാണ്. എവിടെയാ ഇത് ഓണർ? എവിടെയാ ഇദ്ദേഹത്തിന് ഓണർ? എവിടെ? വന്നോളൂ വന്നോളൂ, ഇതിനെ പഠിച്ചിക്കണേ. ഒരു കൈ കൊടുത്ത് നിങ്ങൾ പഠിച്ചിരിക്കല്ലേ? ആ ആ, ഇനിയാണ് യഥാർത്ഥ മത്സരം.
സം സം.
ഇപ്പൊ വന്ന രണ്ടുപേരും കണ്ടോണേ വർഗീസ് സാറിന്.